നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിൽ രാജ്യത്ത് രാഷ്ട്രീയമായ വലിയ ചർച്ചകൾ നടന്ന സംഭവമായിരുന്നു ജെ ഡി യു നേതാവ് നിതീഷ് കുമാർ എൻ ഡി എയുമായി സഹകരിക്കുമെന്നത്. അഭ്യൂഹങ്ങളായിരുന്നു തുടക്കത്തിൽ ഉണ്ടായിരുന്നതെങ്കിൽ ഇന്നലെ രാവിലെ ഗവർണർക്ക് രാജിയും വൈകിട്ടോടെ ബി ജെ പി പിന്തുണയോടെ സത്യപ്രതിജ്ഞയും ചൊല്ലി ബീഹാറിന്റെ മുഖ്യമന്ത്രിയായതോടെ അത് ഉറപ്പിച്ചു. രാജിക്ക് പിന്നാലെ നിതീഷിനു നേരെ വിമർശനങ്ങൾ ഉയരുകയാണ് ഉണ്ടായത്. കോൺഗ്രസ് അധ്യക്ഷൻ നിതീഷിന്റെ രാജിയെ ആയാറാം ഗയാറാം എന്നാണ് വിശേഷിപ്പിച്ചത്. അത്തരത്തിൽ നിതീഷ് മറുകണ്ടം ചാടിയതിനെതിരെ രൂക്ഷമായ രീതിയിലാണ് വിമർശനങ്ങൾ ഉയർന്നതും. എന്നാൽ നേതാക്കൾക്കിടയിൽ മാത്രമല്ല ഈ കൂടുമാറ്റത്തിൽ വിമർശനങ്ങൾ ഉണ്ടായത്. ബീഹാറിലെ ജനങ്ങൾക്കിടയിൽ വരെ അത് പ്രതിഷേധത്തിന് കാരണമാക്കി. അത്തരത്തിലുള്ള ഒരു വാർത്തയാണ് ബീഹാറിൽ നിന്നും ഇപ്പോൾ പുറത്തുവരുന്നത്. തീർത്തും വ്യത്യസ്തമായാണ് ജനങ്ങൾ പ്രതിഷേധിച്ചത്. ബീഹാർ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച് മഹാഗത്ബന്ധൻ സർക്കാർ വിട്ട് എൻ ഡി എ സഖ്യത്തിലേക്ക് മടങ്ങിയ ജെ ഡി യു നേതാവ് നിതീഷ് കുമാറിന്റെ ശവസംസ്കാര ചടങ്ങ് നടത്തുന്നത് പോലെയാണ് അവർ പ്രതിഷേധിച്ചത്. വ്യത്യസ്തമായ രീതിയിൽ പ്രതിഷേധിക്കുന്ന ആളുകളുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാണ്. ബീഹാറിലെ ഹാജിപൂരിലാണ് ഇത്തരത്തിൽ വേറിട്ട പ്രതിഷേധം നിതീഷ് കുമാറിനെതിരെ ഉണ്ടായിരിക്കുന്നത്. ഏതാനും പേർ ചേർന്ന് നിതീഷ് കുമാറിന്റെ പ്രതീകാത്മക പ്രതിമ ഉണ്ടാക്കി ആ പ്രതിമ ഉപയോഗിച്ച് പരിഹാസ മരണം സൃഷ്ടിച്ചതും ദൃശ്യങ്ങളിൽ കാണാം. നിതീഷ് കുമാറിന്റെ പ്രതിമ ഉണ്ടാക്കിയവരും അദ്ദേഹം മരിച്ചു കരയുന്ന പോലെ അഭിനയിക്കുന്നതും കാണാം. മഹാഗത്ബന്ധൻ സർക്കാരിനെ ആർ ജെ ഡിയിൽ നിന്ന് ഒഴിവാക്കി എൻ ഡി എയിൽ തിരിച്ചെത്തിയതിന് പിന്നാലെയാണ് നിതീഷ് കുമാറിനെ ഇത്തരത്തിൽ അവർ വിമർശിക്കുന്നത്. ഈ തീവ്രമായ നടപടി സ്വീകരിക്കേണ്ട ആവശ്യം എന്തായിരുന്നു? ഇ ഡിയിൽ നിന്നോ സി ബി ഐയിൽ നിന്നോ എന്തെങ്കിലും സമ്മർദ്ദമുണ്ടായിരുന്നോ? പിന്നെ എന്തിനാണ് നിങ്ങൾ ബി ജെ പിയിൽ ചേർന്നതെന്നാണ് അവർ നിതീഷിന്റെ പ്രതീകാത്മക പ്രതിമയോട് ചോദിക്കുന്നത്. എന്തായാലും നിതീഷ് ബി ജെ പി പിന്തുണ സ്വീകരിച്ചത് അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നവർക്കേറ്റ അപ്രതീക്ഷിത തിരിച്ചടിയായിരുന്നു. അതിനാൽ തന്നെയാണ് നിതീഷ് കുമാറിന്റെ ഈ നീക്കങ്ങളോട് ബീഹാറിലെ ജനങ്ങൾ ഇത്തരത്തിൽ പ്രതികരിച്ചിരിക്കുന്നതും. ജനങ്ങളുടെ മനസ്സിൽ നിതീഷ് എന്ന നേതാവ് മരിച്ചു എന്നതാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. എല്ലാ ഭാഗത്തു നിന്നും വിമർശനങ്ങൾ മാത്രമേ ഈ കൂടുമാറ്റത്തിനെതിരെ ഉയരുന്നുള്ളൂ എന്നത് ചുരുക്കം. എന്തായാലും വരും ദിവസങ്ങളിലും ബീഹാറിലെ ജനങ്ങളുടെ ഭാഗത്തു നിന്ന് കൂടുതൽ പ്രതികരണങ്ങൾ ഉണ്ടാകും എന്നതാണ് പ്രതീക്ഷിക്കുന്നത്. ഇത്രയും നാൾ പിന്തുണ നൽകിയ അനുയായികൾ തനിക്കെതിരെ തിരിയുന്ന കാഴ്ചയാണ് നിതീഷ് കുമാർ ഇനി കാണാൻ പോകുന്നത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് ഈ വീഡിയോയും.